ഹലോ, എൻ്റെ വീഡിയോ പതിവായി കാണുന്നവർക്കറിയാം, നമ്മൾ 2 ദിവസമായിട്ട് Vikas VKSൻ്റെ മേക്കപ്പ് ക്ലാസ്സിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിലെ അവസാന ഭാഗങ്ങളും ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ നടത്തിയ ഒരു ക്ലാസ്സായിരുന്നത്. എന്നാൽ വലിയ ഒരു റേറ്റും ഒന്നുമില്ല, അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് അവർ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
Upcoming bridal trends, new products, skin tone makeup തുടങ്ങിയവയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരവധി അനവധി സംശയങ്ങൾക്ക് വിരാമമിടാൻ.
അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് സംശയങ്ങളൊക്കെ തീർത്തുകൊണ്ടാണ് ഈ ക്ലാസ് ഇവിടെ അവസാനിച്ചത്.
അപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെയ്തില്ലേ, ഞാൻ ഇത്രയും മേക്കപ്പ് ചെയ്യും, ഇത് കൂടുതൽ ഞാൻ ചെയ്യാറില്ല. പക്ഷെ എപ്പോഴും ഒന്നീന്ന് ഒന്ന് മാറ്റാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന മേക്കപ്പ് ഒരെണ്ണം തന്നെ ആവരുത്. അപ്പം എല്ലാം മാറ്റുക, മാറ്റിയിട്ട് അടിപൊളിയായി ഒരുപാട് വർഷം നമ്മളൊക്കെ ഇനിയും, ഇപ്പൊ ചേച്ചി പറയുകയാണെങ്കിൽ 40 എന്നുള്ളത് ചിലപ്പം നമുക്ക് 80 ആക്കാൻ പറ്റും അല്ലേ? പിന്നെ ഇവരൊക്കെ അന്ന് ഇത്രയും കോമ്പറ്റീഷൻ ആയിരിക്കും. പക്ഷെ മക്കളുടെയൊക്കെ കല്യാണത്തിന് എന്നെ തന്നെ വിളിക്കണം, കാര്യം അമ്മമാരൊക്കെ തിരക്കായിരിക്കും. ഈ സത്യത്തിൽ ഏറ്റവും കൂടുതൽ ബ്യൂട്ടീഷ്യന്മാരുടെ മക്കളെ കല്യാണം ചെയ്തത് ഞാനാട്ടോ. ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോൾ പല കല്യാണ വീടുകളിൽ ചെല്ലുമ്പോൾ അമ്മമാര് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. ഇറങ്ങാറാകുമ്പോ ആരെങ്കിലും വന്നിട്ട് പറയും, അമ്മ ബ്യൂട്ടീഷ്യനാണ്. അപ്പൊ എന്താ ചേച്ചി പറയാ, അതല്ലേ ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഭയങ്കര സന്തോഷം. ബ്യൂട്ടീഷ്യന്മാര് നമ്മളെ പ്രിഫർ ചെയ്യുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ നമുക്കൊരു അതാണ് ഏറ്റവും വലിയൊരു അംഗീകാരം. ഇപ്പൊ ഞാൻ ഈ അടുത്ത് കഴിഞ്ഞ ഈ മാസം 7-ാം തീയതി പോത്തീസില്ല, ഞങ്ങളുടെ പോത്തീസിന്റെ ഓണറിന്റെ മോന്റെ കല്യാണമായിരുന്നു. അപ്പൊ ഞാനായിരുന്നു അതിന്റെ മേക്കപ്പ്, വെഡിങ് മേക്കപ്പ്. അപ്പൊ ആ അമ്മ പുഞ്ചിരി എന്നും പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ ഉണ്ട് തിരുവനന്തപുരത്ത്, ഭയങ്കര ഫേമസാ. അപ്പൊ ആ അമ്മ അവിടുത്തെ ബ്യൂട്ടീഷ്യൻ നടത്തുക, പക്ഷെ ഞാൻ അറിഞ്ഞില്ല. അപ്പം കല്യാണം ഒഴിച്ച് ബാക്കി എല്ലാ ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്തത്. കല്യാണം മേക്കപ്പ് ഞാൻ ചെയ്ത്, they was very happy. അപ്പൊ നമുക്ക് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇനിയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ബന്ധങ്ങൾ കിട്ടാറുണ്ട്. ഇപ്പൊ ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എവിടെ പോയാലും ഞാൻ പറയും, എനിക്ക് എന്തായാലും ഒരു എങ്ങും പോയി പട്ടിണി കിടക്കേണ്ടി വരില്ല. ഏതെങ്കിലും വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് വെള്ളമെങ്കിലും കിട്ടും. ആ ഒരു കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സപ്പോർട്ടും ജനസമിതിയാണ്. അപ്പോ പലപ്പോഴും എൻ്റെ അടുത്ത് പറയും, വികാസ് എന്ത് ജനപ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് പറയും. അപ്പൊ ഞാനത് പിന്നെ ആലോചിക്കും, സത്യത്തില് എവിടെ പോയാലും ഫുഡ് കിട്ടുന്നത് കൊണ്ട് ചിലപ്പോ എനിക്ക് ആയിരിക്കാം. അപ്പം thank you. അത് എനിക്ക് വീണ്ടും വീണ്ടും തെളിയിച്ചു തന്ന ഓരോരുത്തരും ഇവിടെ വന്നതിന് ഒരായിരം നന്ദി. Thank you so much.
Vikas VKS മാത്രമല്ല, രഞ്ജു രഞ്ജിമയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. രണ്ട് ടൈപ്പ് മേക്കപ്പാണ് നമ്മളിവിടെ പഠിപ്പിച്ചത്. ഒന്ന് ഒരു ഹിന്ദു ബ്രൈഡൽ ലുക്കും മറ്റത് ഒരു മുസ്ലിം ബ്രൈഡൽ ലുക്കുമായിരുന്നു. രണ്ടും നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നക്ഷത്ര ജ്വല്ലറിയുടെ വാതിൽക്കൽ എത്തിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് വീട്ടിലേക്ക് പോയി. എനിക്ക് ജ്വല്ലറിയിലൊന്ന് കയറണം, കൊച്ചിൻ്റെ ഒരു മാല പൊട്ടിപ്പോയി, അപ്പോൾ അതൊന്ന് മാറി വാങ്ങിക്കണം. നക്ഷത്രയുടെ ഒരുപാട് പരസ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് ഒരു ഡയമണ്ട് മൂക്കൂത്തിയും ഒരു ചെറിയ ഒരു മാലയും അതാണ് വേണ്ടത്. ഇത് നക്ഷത്രയുടെ എറണാകുളം വൈറ്റിലയിലുള്ള ഷോപ്പിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. വലിയ ജ്വല്ലറി ഒന്നുമല്ല, പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഫുൾ ഡയമണ്ട് സ്റ്റഡുകളാണ്. നമുക്ക് മൂക്കുത്തിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ കമ്മലായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ കൺഫ്യൂഷനായി, കാരണം എല്ലാം ഇഷ്ടപ്പെട്ട ഡിസൈൻസാണ്. അപ്പോൾ അതിലേത് സെലക്ട് ചെയ്യുമെന്നുള്ളതായി കൺഫ്യൂഷൻ. അങ്ങനെ ആദ്യം ഞാൻ ഈ ഒരു ചെറിയ മൂക്കുത്തിയാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചെറുതാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതാണ് നമ്മൾ മാറാൻ കൊണ്ടുവന്ന മാല. ഇത് പൊട്ടിപ്പോയത്, വിളക്കിയിട്ട് നിൽക്കുന്നില്ല. അപ്പം ഇതൊന്ന് കൊടുത്തിട്ട് പകരം വാങ്ങിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ ടൈപ്പൊക്കെ പെട്ടെന്ന് പൊട്ടി പോകുന്നതുകൊണ്ട് ഇനി വെറും സിമ്പിൾ ചെയിനിൽ ഏതെങ്കിലും ഒരു ലോക്കറ്റ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനിലുള്ള മാല കാണിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ഈ ടൈപ്പ് മാലകളൊക്കെ അവർ കാണിച്ചു. എല്ലാം നല്ല ഡിസൈൻസൊക്കെ ആയിരുന്നു. ഇത് ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും സ്ട്രോങ് ആണ്, വേഗം പൊട്ടിപ്പോകത്തൊന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. ഇതുപോലത്തെ മാലയുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ.
ആദ്യം ഇത്രയും മാലകൾ എടുത്തു വെച്ച് പിന്നെയും കൺഫ്യൂഷനായി. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളുടെ കാര്യം എടുത്തു പറയണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും കൂടിയാണ് നമുക്ക് മാലയൊക്കെ എടുത്തു തന്നത്. അവർ എത്ര നമ്മൾ വീണ്ടും കാണിക്കാൻ പറഞ്ഞാലും ഒരു മടിയും കൂടാതെ വീണ്ടും വീണ്ടും നമുക്ക് തൃപ്തിയാകുന്നവരെ കളക്ഷൻസൊക്കെ കാണിച്ച് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്കിഷ്ടപ്പെട്ട കുറേ സെലക്ഷനൊക്കെ കാണിച്ച് മോളെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ അവൾക്ക് അതൊന്നും വേണ്ട, റോസ് ഗോൾഡിൽ ഡയമണ്ട് ലോക്കറ്റ് വരുന്ന ഒരു മാല മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇതെല്ലാം മാറ്റി ഞങ്ങൾ പുതിയൊരു മാല സെലക്ട് ചെയ്തു. ഇതാണ് ആ മാല, റോസ് ഗോൾഡിൽ ഡയമണ്ട് ലോക്കറ്റ് വരുന്നത്.
അപ്പൊ ഞാൻ ഇതിന് എത്ര ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ.
ആ ആ
എന്നിട്ട് നമുക്ക് റിങ്ങോട് നോക്കാവേ.
ആ അപ്പോൾ നമ്മൾ കൊടുത്ത മാലയ്ക്ക് ഒരു മോതിരം കൂടി കിട്ടാനുള്ള പൈസ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് മോതിരം അങ്ങനെ ഇടാറില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ആ ഡയമണ്ട് മൂക്കൂത്തി മാറി കുറച്ചുകൂടെ വലിയൊരു മൂക്കൂത്തി എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ ഈ മൂക്കൂത്തി ഫിക്സ് ചെയ്തു. ഇത് മറ്റേതിനേക്കാളും കുറച്ചുകൂടെ വലിയ വലിയ മൂക്കൂത്തിയാണ്. അപ്പോൾ റേറ്റിൽ കുറച്ചുകൂടെ വ്യത്യാസം വരും. പക്ഷേ നമുക്ക് കൊടുത്ത മാലയ്ക്കകത്തുനിന്ന് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ അത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു. കണ്ടോ, ഇതാണ് ആ മൂക്കുത്തി. സത്യത്തിൽ എനിക്ക് റൗണ്ട് മൂക്കുത്തിയായിരുന്നു ഇഷ്ടം. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ റൗണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു മാല, അങ്ങനെ ഇത് രണ്ടും ഫിക്സ് ചെയ്തു. അങ്ങനെ സാധനം വാങ്ങി അവരതിൻ്റെ റേറ്റൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ഒരു സ്കീമിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. നമുക്ക് മന്ത്ലി ഒരു ചെറിയ എമൗണ്ട് അടച്ചിട്ട് നമുക്ക് അത് അതിൻ്റെ പകരമായിട്ട് ഗോൾഡ് മേക്കിംഗ് ചാർജ് ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റും. ഈ സ്കീമിൽ ചേരാനായിട്ട് ഒരു ഫോം പൂരിപ്പിച്ച് കൊടുക്കണം. പിന്നെ എന്തോ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശദമായിട്ട് അറിയേണ്ടവർ നക്ഷത്രയുടെ ഷോറൂമിലേക്ക് വിളിച്ചു ചോദിച്ചാൽ മതി. ഇതാണ് പൂരിപ്പിച്ച് കൊടുക്കേണ്ട ഫോം. അങ്ങനെ മൂക്കുത്തി മാലയൊക്കെ വാങ്ങി ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇയാളുടെ പേരെന്നാ? അസ്ലം. ഇതോ? നല്ല സർവീസും നല്ല കളക്ഷനുമാണ് നക്ഷത്രയിൽ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയത്. നിങ്ങൾക്കും ഇതുപോലെ സ്വർണം വാങ്ങിക്കേണ്ട എന്തെങ്കിലും സാഹചര്യം വരുവാണെങ്കിൽ ഒരുപാട് സെലക്ഷനുള്ള നക്ഷത്ര ധൈര്യമായിട്ട് നിങ്ങൾക്കും തിരഞ്ഞെടുക്കാം.
അത് അതിന്റെ രണ്ടിന്റെ സർട്ടിഫിക്കേഷൻ ആണ്. അത് കളയരുത്, സൂക്ഷിച്ച് നോക്കണം കേട്ടോ.
ആ ആ ആ
നമുക്ക് സർവീസിനാണെങ്കിലും സെല്ല് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും നമുക്കിത് ആവശ്യമുള്ളതാണ്. വിത്ത് അതിന്റെ ഫോട്ടോയാണ് കേട്ടോ.
ആ ആ
അപ്പൊ ഞാനിത് പാക്ക് ചെയ്തേക്കാം. ബില്ലിപ്പോ കഴിയും.
ആയിക്കോട്ടെ. ആ ആ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.